Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഒരു ഇറച്ചിപ്പത്തിരിയാണ്. അപ്പോൾ ഈ ഇറച്ചിപ്പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കതിനൊരു ഡോ തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് മൈദ, അത് ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഗ്ലാസ്സിനാണെങ്കിൽ ഏത് ഗ്ലാസ്സാണോ ആ ഗ്ലാസ് തന്നെ എടുക്കുക. ഇത് 250 ml കപ്പിനാണ് ഞാൻ 1.5 കപ്പ് മൈദ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സ്വല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെയാണ് കുഴയ്ക്കുന്നതെങ്കിലും അത്ര സോഫ്റ്റ് ആവണ്ട. ഇതിലേക്ക് നമുക്കൊരു സ്വല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒത്തിരിയൊന്നും വേണ്ട. നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാടിട്ട് കുഴച്ചങ്ങ് ഒത്തിരി അങ്ങ് സോഫ്റ്റ് ആക്കി എടുക്കേണ്ട കാര്യമില്ല. എന്നാൽ നമുക്കത് പരത്തിയെടുക്കത്തക്ക രീതി വേണമെന്ന് താനും. അപ്പോൾ ഒന്ന് കുഴച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ ഇറച്ചിപ്പത്തിരിക്കുള്ള ആ മാവ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് സോഫ്റ്റും അല്ല, എന്നാൽ ഒത്തിരി അങ്ങ് ഹാർഡും അല്ല. ഇനി ഇത് ഇച്ചിരി നേരെ ഇവിടെ ഇരിക്കട്ടെ. ഒരുപാട് റെസ്റ്റിംഗ് സമയമൊന്നും ഇതിനാവശ്യമില്ല. എന്നാലും നമുക്ക് ഇതിനകത്തൊരു ഫില്ലിങ് ഉണ്ടാക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇച്ചിരി നേരം ഇവനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നമ്മുടെ ഇറച്ചിപ്പത്തിരിയുടെ ഫില്ലിങ്ങിന് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് ചിക്കൻ. ഇതൊരു 200 ഗ്രാം ചിക്കൻ ഉണ്ട്. അത് ഞാൻ ഉപ്പും മഞ്ഞളും കുരുമുളകും കൂടെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന. ഇത് നമുക്കൊന്നെങ്കിൽ മിക്സിയുടെ അകത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, ഇല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നമ്മൾ പിച്ചിയെടുത്താൽ മതി. എല്ലില്ലാത്തതായിരിക്കണം. അതുപോലെ തന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം നമുക്ക്. അതുപോലെ തന്നെ 2 പച്ചമുളക്, കറിവേപ്പില, 2 സവോള. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഫില്ലിങ്ങിനുള്ള ബേസാണ്. ബാക്കി പൊടികളെല്ലാം നമ്മൾ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പം ഇറച്ചിയെല്ലാം കൈ കൊണ്ടിങ്ങനെ പിച്ചിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം എല്ലുള്ള പീസാണെങ്കിൽ അത് എല്ല് മാറ്റിയിട്ട് വേണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാൻ. ഇപ്പം നന്നായിട്ട് വെന്തത് കാരണം കൈകൊണ്ട് ഇങ്ങനെ പിച്ചിയാൽ അങ്ങ് പോരും. നമുക്കിതെല്ലാം ഇങ്ങനെ ചെയ്തിട്ട് കാണാം. നമ്മളെല്ലാ സാധനങ്ങളും അരിഞ്ഞും ചോപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. സവോള ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തത്. ഇതോടൊപ്പം തന്നെ വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കുക. ഇച്ചിരി കൂടെ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. നമുക്കിത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതിൻ്റെ പച്ച ചുവ മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ സവോളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരകപ്പൊടി, അതൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകും ഒരു അര ടീസ്പൂൺ. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്രേവിക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം നമുക്കതിലേക്ക് ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്വല്പം ഒറിഗാനോ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വിട്ടേക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കനില്ലേ, ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കുരുമുളക് പൊടി കൂട്ടി കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിനി ഈ ചിക്കൻ ഇച്ചിരി കൂടെ മൂപ്പിച്ചെടുക്കണമെങ്കിൽ ഒരല്പം എണ്ണ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ ചിക്കന് പകരം ബീഫ് വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. എന്ത് വെച്ചിട്ടും, ബീഫാണേലും മുട്ടയാണേലും എന്ത് വെച്ചിട്ടും നമുക്കിങ്ങനൊരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയേ മൂപ്പിക്കുന്നുള്ളൂ. ഇനി ഇതൊരു അല്പനേരം തണുത്തിട്ട് നമുക്ക് പത്തിരി ചുട്ടു തുടങ്ങാം. നമ്മുടെ മാവ് ഇനി ചെറിയ ഉരുളകളാക്കി എടുക്കണം. അതായത് ചപ്പാത്തിക്കൊക്കെ ഉരുട്ടുന്ന പോലെ തന്നെ ചെറിയ ഉരുള.
ഇതിൻ്റെ ഡോ എപ്പോഴും ഇച്ചിരി റഫായിട്ടേ ഇരിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ റഫായിട്ടാണ് നമുക്ക് വേണ്ടത്, അധികം ആർത്തവം നമുക്ക് വേണ്ട. നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി നമുക്കെടുക്കാം. അപ്പം മാവെല്ലാം നമ്മൾ ചെറുതും വലുതുമായ ഷേപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരേ വലിപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപോലെ എടുക്കാം, അതല്ല ചെറുത് വേണ്ടവർക്ക് ചെറുതെടുക്കാം, വലുത് വേണ്ടവർക്ക് വലുതെടുക്കാം. ആ രീതിയിൽ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിലോട്ട് നമുക്കൊരല്പം പൊടിയിട്ട് കൊടുക്കാം. നമുക്ക് പരത്തിയെടുക്കാനുള്ള സൗകര്യത്തിനാണ് കൗണ്ടർ ടോപ്പ് തന്നെ തിരഞ്ഞെടുത്തത്. ഈ വലിപ്പത്തിൽ ഞാൻ ഒരെണ്ണം പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പം നമ്മൾ രണ്ടാമത്തതും പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കനം കുറച്ച് പരത്തണ്ട. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നടുക്കായിട്ട് വേണം നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട്. ഒത്തിരി സൈഡിലേക്ക് പോകണ്ട. നമുക്കിനി നമ്മൾ നേരത്തെ പരത്തി വെച്ചിരുന്ന അതെടുത്ത് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. കവർ ചെയ്ത് നിൽക്കണം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുത്ത് ഞാൻ കമത്തി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിതിന് പകരം കട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ നമുക്കെടുക്കാൻ പറ്റും.
കണ്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും ചെയ്തെടുക്കാം. പതിയെ എടുക്കണം. പതിയെ എടുത്തിട്ട് ഇതിൻ്റെ സൈഡ് നമ്മൾ നന്നായിട്ട് അമർത്തി കൊടുക്കണം. നമ്മളിപ്പോൾ മറ്റേ ഷേപ്പ് ചെയ്ത് കാരണം ഒട്ടിയിരിക്കുവാണ്, എന്നാലും നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. നിങ്ങൾക്ക് വല്ല ഡിസൈനൊക്കെ ഇതിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കി മടക്കി ഡിസൈൻ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കതറിയത്തില്ല, അതുകൊണ്ട് ഞാനിതൊന്ന് ചുറ്റും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നെന്ന് മാത്രം. നമുക്കിത് എണ്ണയിലിട്ട് പൊരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ആവിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു വാഴയില വെച്ചിട്ട് അതിനകത്ത് വെച്ച് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് എണ്ണയിൽ പൊരിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, എന്നാലും ശകലം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തിരിച്ചു മറിച്ചും ഇട്ടെടുക്കാം. ഇനി ഇതൊരു വശം റെഡിയായി കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അല്പം ഓയിൽ നമുക്ക് ഇതിൻ്റെ പുറത്തും തേച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഇറച്ചിപ്പത്തിരി ഞാൻ തിരിച്ച് മറിച്ച് ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.